നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ഇത് നമ്മൾ തായ്ലൻഡിലെ വീഡിയോയാണ്. ബാലിയിലെ കറക്കം കഴിഞ്ഞ് നമ്മൾ തായ്ലൻഡിലേക്കാണ് പോയത്. ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണാം. തായ്ലൻഡിൽ എല്ലാ കൂറ്റൻ ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നത്. ആദ്യത്തെ ദിവസം നമ്മൾ രാവിലെ എണീറ്റ് റെഡിയായി പോകുന്നത് സഫാരി വേൾഡിലേക്കാണ് പോകുന്നത്. അപ്പം നമുക്ക് സഫാരി വേൾഡിലെ കാഴ്ചകൾ കാണാം. സഫാരി വേൾഡിൽ നമ്മൾ നേരത്തെ തന്നെ ടിക്കറ്റ് എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അവിടുത്തെ എങ്ങനെയാണെന്ന് ചോദിച്ചെങ്കിൽ ഓരോ സമയത്തും ഓരോ ഷോകളാണുള്ളത്. ആ ഷോകളുടെ സമയത്ത് ഓരോ സമയത്തെ ആ ഷോയുടെ സമയം അനുസരിച്ച് നമ്മൾ അവിടെ ചെല്ലാം. ആദ്യം നമ്മൾ കാണുന്നത് ജിറാഫ് ഫീഡിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ കണ്ടത്. അവിടെ ചെന്ന് ജിറാഫിനുള്ള ഫുഡ് അവിടെ ഉണ്ട്. നമ്മളത് വാങ്ങിച്ചിട്ട് നമ്മൾ ജിറാഫിൻ്റെ സ്ഥലത്ത് പോയി ജിറാഫിനെ കാണാം. അത് കഴിഞ്ഞ് പോയത് നമ്മൾ എലഫൻറ്റ് ഷോയ്ക്കാണ് പോയത്. ഇപ്പോൾ എലഫൻറ്റ് ഷോ എന്ന് പറഞ്ഞെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഷോ ആണ് കേട്ടോ. അതായത് ആനകളൊക്കെ ഇത്രയും പണിയെടുക്കും, ഇത്രയും മനോഹരമായിട്ട് കാര്യങ്ങൾ ചെയ്യുമെന്നൊക്കെ അവിടെ ചെന്നാൽ നമുക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ തായ്ലൻഡിലെ ആനകളെന്ന് പറഞ്ഞെങ്കിൽ വളരെ ചെറിയ ആനകളാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഇത്രയും വലിയ ആനകളല്ല താനും.
The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just
അടുത്തായിട്ട് നമ്മൾ പല മൃഗങ്ങളെയും കാണാൻ പോയി. അത് കഴിഞ്ഞ് കാണാൻ പോയ ഒരു കാര്യം എന്ന് വെച്ചെങ്കിൽ ഒരു മൂവി സെറ്റിലേക്കാണ്. ആ മൂവി സെറ്റിൽ ഒരു സ്റ്റോറി എന്തോ ഒരു നാടകം പോലെ ഇങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ. നമുക്ക് ഈ വാർണർ ബ്രോസോ അല്ലെങ്കിൽ ഡിസ്നി വേൾഡൊക്കെ പോയി കണ്ടിരിക്കുക അത് വലിയൊരു എക്സൈറ്റിംഗ് ആയിട്ട് തോന്നത്തില്ല. എന്നാലും നല്ലൊരു കാര്യമായിരുന്നു. നമ്മൾ പിന്നെ എൻജോയ് ചെയ്തു കേട്ടോ, നല്ല എൻജോയ് ചെയ്തു. പിന്നെ അവരുടെ ആക്സെൻ്റ് ആയിരുന്നുകൊണ്ട് നമുക്കത്ര ശരിക്കും അങ്ങ് മനസ്സിലാകത്തില്ല. എന്നാലും വെടിയും പടക്കമൊക്കെ ആയിട്ട് വലിയ കുഴപ്പമില്ലാത്തൊരു ഷോ ആയിരുന്നു അത്. ഇപ്പോൾ സഫാരി വേൾഡിൽ നമുക്ക് ഇഷ്ടംപോലെ ഇന്ത്യൻ ടൂറിസ്റ്റുകളെ കാണാൻ പറ്റി. അതാണ് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത്. ധാരാളം ആളുകൾ, നമ്മളിപ്പോൾ കേരളത്തിൽ നിന്നാണെങ്കിലും ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ടല്ലോ. കുറേ മലയാളികളെയൊക്കെ കണ്ടു കേട്ടോ അവിടെ വെച്ചിട്ട്. അതുപോലെ ഭയങ്കര തിരക്കുമായിരുന്നു സഫാരി വേൾഡ്, നിറയെ ആളുകളായിരുന്നു. ഓരോ ഷോയ്ക്കെന്നൊക്കെ പറഞ്ഞെങ്കിൽ പാക്ഡാണ് എല്ലാ ഷോയ്ക്കും. ആ കൃത്യസമയത്ത് നമ്മൾ ഓടിപ്പോയി ഇരുന്നാലേ നമുക്ക് ആ ഷോ കാണാൻ പറ്റത്തുള്ളൂ. അതുപോലെ തിരക്കായിരുന്നു അവിടെ.
we wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
ഇവിടെ ഒറാങ്ങുട്ടാൻ്റെയൊക്കെ ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന കാണാം. നമുക്കൊന്നും പോയി തൊടാനൊന്നും അങ്ങനെയൊന്നും പറ്റത്തില്ല. പക്ഷെ അവിടുത്തെ കെയർ ടേക്കേഴ്സിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവർ ചിലപ്പം ഉപദ്രവിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോ വഴി കൂടെ ഇങ്ങനെ നല്ല രസമായിട്ട് കുഞ്ഞുങ്ങൾ നടക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇനി ഇവിടെ നമുക്ക് വലിയ ഒറാങ്ങോട്ടാൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പക്ഷേ അതിന് പോയില്ലെന്നുള്ളൂ.
Chase the night, wanna dance to the light.
ഇപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞെങ്കിൽ എല്ലാ മൃഗങ്ങളും പണിയെടുത്താണ് ജീവിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ആളുകൾ പോലും പണിയെടുക്കാതെ ജീവിക്കും. അപ്പോൾ ഇവിടെയാണെങ്കിൽ മൃഗങ്ങളാണെങ്കിലും പണിയെടുത്ത് ജീവിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇനി അടുത്തതായിട്ട് നമ്മൾ കണ്ടത് കോയി ഫിഷിൻ്റെ പോണ്ടാണ്. ഒരു വലിയ സാമാന്യം വലിയൊരു പോണ്ട്, ധാരാളം കോയി ഫിഷുകളുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നമ്മൾ ബാലി വെച്ചിട്ടും ഇതുപോലെ ഒത്തിരി കോയി ഫിഷുള്ള ഒരു പോണ്ട് കണ്ടായിരുന്നു. ഇപ്പം ന്യൂസിലൻഡ് എന്ന് പറഞ്ഞെങ്കിൽ ഈ കോയി ഫിഷ് ഒരു പെസ്റ്റാണ്. അപ്പം നമുക്കങ്ങനെ പോണ്ടിൽ അങ്ങനെ അവരെ വളർത്താൻ നമുക്ക് അനുവാദമില്ല. അടുത്തതായിട്ട് നമ്മൾ കണ്ടതെന്ന് പറഞ്ഞെങ്കിൽ ഒട്ടകങ്ങളെയാണ് കേട്ടോ. നമ്മൾ മരുഭൂമി കുറേ നാൾ ജോലി ചെയ്തെങ്കിലും ഒട്ടകങ്ങളെ കണ്ടിട്ട് ഇപ്പോൾ ഒത്തിരി നാളായിരുന്നു. അപ്പോൾ ഒട്ടകങ്ങളെ കണ്ടപ്പോൾ ഒരു വലിയ സന്തോഷം തോന്നി. ഇഷ്ടംപോലെ ഒട്ടകങ്ങളെ കണ്ടു. നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോയത് കുറച്ച് സീ ലൈഫിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി ഡോൾഫിൻ ഷോ ഉണ്ട് കേട്ടോ. ഡോൾഫിൻ ഷോയുടെ നല്ല പരിപാടിയായിരുന്നു. അപ്പോൾ ആദ്യമേ പക്ഷേ കുറച്ച് ബേബി ഷാർക്ക് ഷോ എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബോറടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ആണ് ഈ ഡോൾഫിൻ ഷോ വന്നത്. അപ്പം ഡോൾഫിൻ ഷോ വന്നപ്പോഴത്തേക്കും നല്ലതായി. പക്ഷേ കുറച്ച് പേരൊക്കെ അന്നേരം ഈ ബേബി ഷാർക്കിൻ്റെ ഷോ കണ്ടപ്പോൾ ഇറങ്ങിയും കൂടെ പോയി. ഇച്ചിരി മുതിർന്ന കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ അത്. പക്ഷേ ഈ ഡോൾഫിൻ്റെ ഷോ വന്നപ്പോഴത്തേക്കും നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഡോൾഫിൻ വെച്ചാൽ വൈൽഡ് ഡോൾഫിൻ ആണെങ്കിലും ഇങ്ങനെ സിങ്ക്രണൈസ്ഡ് ആണല്ലോ ഇവരുടെ ഈ സ്വിമ്മിങ്, ഈ ജമ്പിങ്ങും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ ട്രെയിൻഡായിട്ട് ചെയ്യുന്നത് വളരെ രസമുണ്ടായിരുന്നു കാണാൻ. ഇനി അടുത്തതായിട്ട് കണ്ട സംഗതി എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ വേറൊരു ടിക്കറ്റ് എടുക്കണം കേട്ടോ. വേറെ ഒരു ടിക്കറ്റ് എടുത്തിട്ട് നമ്മളൊരു ബസ്സിലോ അല്ലെങ്കിൽ ഓപ്പണായിട്ടുള്ള അങ്ങനെ കേജ് പോലെയുള്ള ഇതിൻ്റെ അകത്ത് കയറി നമ്മൾ വൈൽഡ് ലൈഫ് കാണാൻ വേണ്ടി, അതായത് സിംഹത്തിനെയും കാണ്ടാമൃഗത്തിനെയും കാണാൻ വേണ്ടി നമ്മളെ ഉള്ളിലേക്ക് കൊണ്ടുപോകും, കാടിൻ്റെ അകത്തേക്ക് പോകുന്ന പോലെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ കയറിപ്പോയി കണ്ടപ്പോഴത്തെ കുറച്ച് വീഡിയോ ആണ്. എല്ലാം ഒന്നും എടുത്തില്ല കേട്ടോ, ഈ മൂവിങ് അല്ലായിരുന്നു, അതുകൊണ്ട് ഒത്തിരിയൊന്നും എടുത്തില്ല. എന്നാലും രസമുള്ള കുറേ മൃഗങ്ങളെയൊക്കെ നമ്മൾ കണ്ടു. സിംഹത്തിനെയും കടുവേനെയും കാട്ടുപോത്തിനെയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. അതിൻ്റെ എല്ലാം കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് സഫാരി വേൾഡ് പറ്റുന്ന പറഞ്ഞാൽ നമുക്ക് ലഞ്ച് ഇൻക്ലൂഡഡ് ആയിരുന്നു ഈ കൂപ്പണിൻ്റെ അകത്ത്. പക്ഷേ നമ്മൾ ഈ ടിക്കറ്റിനും നമ്മൾ ശ്രദ്ധിച്ചില്ല. പിന്നെ നമുക്ക് തിരക്കായിരുന്നു അവിടെ. അപ്പോൾ ആ തിരക്കിലെ സമയത്ത് നമ്മൾ പോയില്ല. കുറച്ച് കഴിഞ്ഞ് നമ്മുടെ തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും കിച്ചൺ അടച്ചുപോയി. അതുകൊണ്ട് നമ്മൾ ലഞ്ച് നമ്മൾ ചെറിയ സ്നാക്സൊക്കെ കഴിച്ച് തൃപ്തിപ്പെടേണ്ടി വന്നു. നമ്മൾ ചെറിയ ഡയറി കയറി സാൻഡ്വിച്ചും അങ്ങനെയൊക്കെ കഴിച്ച് തൃപ്തിപ്പെട്ടു. അപ്പം നമ്മൾ സഫാരി വേൾഡിനോട് ബൈ പറഞ്ഞ് നമ്മളൊരു ടാക്സി എടുത്ത് ഇനി നമ്മൾ പോയത് രാമ 3 ടെർമിനൽ 21. അത് ടെർമിനൽ 21 എന്ന് പറഞ്ഞെങ്കിൽ അവിടുത്തെ ഒരു ഷോപ്പിംഗ് മോളാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ അത് കഴിഞ്ഞിട്ട് പോയത് വൈകുന്നേരത്തേക്ക്.
Wanna dance to the light, pull the stars from the sky, just two hearts running wild.
ഇതിപ്പോൾ നമ്മളിവിടെ രാമ 3-ൽ എത്തിയിരിക്കുകയാണ്. ഇത് ടെർമിനൽ 21 ഈ ഷോപ്പിംഗ് മോളിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. ഇത് ക്രിസ്മസ് സമയമായതുകൊണ്ട് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എല്ലാം. ഇവിടെ നിന്നാണ് നമ്മൾ ഈ ബോട്ടേ കയറുന്നത്. 2 മണിക്കൂർ നേരത്തേക്കുള്ള ഒരു ക്രൂസാണത്. ഡിന്നർ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ക്രൂസിനാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്.
Wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts Running wild. Never sleep, never stop. As we shout from the top.
അപ്പോൾ ഈ ക്രൂസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇഷ്ടംപോലെ ഇന്ത്യൻ ടൂറിസ്റ്റുകളെ കണ്ടെന്ന്. അപ്പോൾ ഈ ക്രൂസിലാണെങ്കിലും നിറയെ ഇന്ത്യൻ ടൂറിസ്റ്റുകളായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഭയങ്കര പാക്ഡായിരുന്നു താനും ഈ ക്രൂസിൽ. ഈ ബോട്ട് നിറയെ ആളുകളുണ്ടായിരുന്നു. ഡിന്നർ ഇൻക്ലൂഡഡ് ആയിരുന്നു, ബഫേ ഡിന്നറായിരുന്നു താനും. നല്ല ഡിന്നറായിരുന്നു. നമ്മൾ ചൂസ് ചെയ്തത് ഇന്ത്യൻ ഫുഡായിരുന്നു നമ്മൾ ചൂസ് ചെയ്തത്. അതുകൊണ്ട് ഇന്ത്യൻ ഫുഡിന്റെ ഒരു ക്രൂസായിരുന്നു. അപ്പം ഇന്ത്യൻ ഫുഡ് ബഫേ ആയിട്ട് കുഴപ്പമില്ലാത്ത ഫുഡുണ്ടായിരുന്നു.
Never stop. As we shout from the top.
ഇനി നമ്മളിതേ പോകുമ്പോൾ ഈ ബോട്ട് ക്രൂസിൽ പോകുമ്പം നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഇവിടുത്തെ പാലസുകളുണ്ടല്ലോ, അവിടെ പ്രസിദ്ധമായിട്ടുള്ള കുറേ പാലസുകളുണ്ട്. അപ്പോൾ ഈ പാലസുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ നൈറ്റ് ലൈഫ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇതിന്റെ അകത്ത് കാണാൻ പറ്റുന്നത്. ഞാൻ എല്ലാത്തിന്റെയും പേര് ഇങ്ങനെ എടുത്ത് പറയുന്നില്ല കേട്ടോ. പാലസിന്റെ എന്താണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ പിന്നെ പകൽ സമയത്ത് അടുത്ത ദിവസം നമ്മൾ പാലസ് കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് കാണിക്കാം ഈ പാലസിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ.
Hearts running wild. Never sleep, never stop.
ഇനി നമ്മൾ ബോട്ട് ക്രൂസിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പോയത് വേറെ ഒരു നൈറ്റ് ലൈഫ് കാണാൻ വേണ്ടിയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു മാർക്കറ്റാണിത്, നൈറ്റ് മാർക്കറ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് പോയത്. ഇവിടെ വന്ന് കുറച്ച് ഇതൊക്കെ കാണാൻ വേണ്ടി വന്നെന്നേ ഉള്ളൂ വൈകുന്നേരം. ഇപ്പം രാത്രി 12 മണിയായ സമയമാണ് ഇവിടുത്തെ. ഇത്രയും സജീവമായിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത് കേട്ടോ. അതാണ് ഈ തായ്ലൻഡിലെ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ അതും അങ്ങനെ കണ്ടു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം bye bye, see you in the next video.